മാംഗല്യം part -9.
അപ്പോൾ പിന്നെ ഇന്നലെ അവളുടെ റൂമിലേക്ക് കയറിപ്പോയതാരായിരുന്നു? അവൾ ചിന്തിച്ചുകൊണ്ട് തിരിഞ്ഞതും പിന്നിൽ നിൽക്കുന്ന പാറുവിനെ കണ്ട് ഒന്ന് ഞെട്ടി. ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് അശ്വതി, കുട്ടുവിൻ്റെ അമ്മ, അവളോടായി, എന്താടി അടുക്കളയിൽ നിനക്ക് ജോലിയൊന്നുമില്ലേ? എല്ലാം കഴിഞ്ഞോ? എന്നർത്ഥത്തിൽ അവളൊന്ന് മൂളി. ഉച്ചക്കലത്തേക്കുള്ളതെല്ലാം പാകമാകുന്നു, പാറു പറഞ്ഞു. പിന്നെ എന്താ ഇവിടെ നിന്ന് കറങ്ങുന്നത്? അതു പിന്നെ പാറു നിന്ന് വിൽക്കാൻ തുടങ്ങി. എന്താടി പറഞ്ഞു തീർക്ക്. അശ്വതി അവളോടായി ഇഷ്ടമില്ലാത്ത രീതിയിൽ ഒന്ന് സംസാരിച്ചു. ചെറിയമ്മ എന്തിനാ കുട്ടുവിനോട് കള്ളം പറഞ്ഞത്? പതിഞ്ഞ സ്വരത്തിൽ അവൾ അശ്വതിയോടായി ചോദിച്ചു. പാറു തന്നെ ചോദ്യം ചെയ്തത് കേട്ട് അവളുടെ മുഖത്ത് അമ്പരപ്പാണ്. പാറു ഇന്നോളം തന്നെ ചോദ്യം ചെയ്യാൻ വന്നിട്ടില്ല. താൻ എന്ത് ചെയ്താലും അവൾ തിരിച്ചൊരു മറുപടി പോലും നൽകാറില്ല. അവൾ ചോദിച്ചതിന് മറുപടി ഒന്നും നൽകാതെ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് പാറുവിനൊരു ഭയം തോന്നി. എന്തായാലും നന്നായി ചേച്ചി ഇപ്പോഴെങ്കിലും ആ വാ തുറന്ന് അമ്മയോടൊന്ന് ചോദിച്ചല്ലോ. അമ്മ ചെയ്ത തെറ്റ് ചോദ്യം ചെയ്യാനെങ്കിലും ആയല്ലോ. അതാണ് അമ്മ ഇങ്ങനെ അമ്പരന്ന് നിൽക്കുന്നത്. അതുമാത്രവുമല്ല, അമ്മയുടെ ഈ മൗനത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി അമ്മ എന്നോട് കള്ളം പറഞ്ഞതാന്ന്. എന്തായാലും ചേച്ചി ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട, കോളേജിൽ പോകാനുള്ളതല്ലേ. അവളെയും കൂട്ടി പവി അവിടെ നിന്നും അടുക്കളയിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞതും പാറു റെഡിയായി പുറത്തേക്ക് വന്നതും ആദി വണ്ടിയുമായി അവളെ വെയിറ്റ് ചെയ്ത് വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. അവളെ കണ്ടതും അവൾ അവിടെ നിന്നു. എടി പെണ്ണെ, ആൾറെഡി നമ്മൾ ലേറ്റാ. ഇനി നീ അവിടെ നിന്ന് എന്നെ നോക്കിക്കൊണ്ട് നിന്നാൽ ഇനിയും ലേറ്റാവും, ആദി അവളുടെ നിൽപ്പ് കണ്ട് വിളിച്ചു പറഞ്ഞു. പിന്നെ അവൾ അവളുടെ അടുത്തേക്ക് നടന്നതും പവി പിന്നിൽ നിന്നും അവളെ വിളിച്ചു. എന്തെന്നർത്ഥത്തിൽ അവൻ തിരിഞ്ഞ് പാറുവിനെ നോക്കിയതും അവൻ അടുത്ത് വന്ന് സ്വകാര്യമായി എന്തോ ഒന്ന് പറഞ്ഞതും പാറു കഴുത്തിൽ രാവിലെ കണ്ട ആൾ ഇട്ടുകൊടുത്ത ആ ചെയിൻ ഊരി പവിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. പവി ആ ചെയിൻ തൻ്റെ കയ്യിൽ ചുരുട്ടിപ്പിടിച്ചു. പാറു ബായ് പറഞ്ഞ് അവിടെ നിന്ന് പോയി തിരിഞ്ഞ് നടന്നതും മുന്നിൽ നിൽക്കുന്ന അശ്വതിയെ കണ്ട് പവി തൻ്റെ കയ്യിലിരുന്ന ചെയിൻ മെല്ലെ പാൻറ്റിൻ്റെ പോക്കറ്റിലേക്കിട്ടു. അശ്വതിയെ മറികടന്ന് അവൻ അകത്തേക്ക് പോയി. കുറേ സമയം കഴിഞ്ഞ് ബാഗുമായി പുറത്തേക്കെത്തി സ്കൂളിലേക്ക് പോകാനായി. അതിനു മുൻപ് തന്നെ പാറു അവനോട് പറഞ്ഞ് ഏൽപ്പിച്ചതുപോലെ അച്ഛന് വേണ്ടുന്ന മരുന്നും ആഹാരവുമെല്ലാം നൽകിയിട്ടാണ് അവൻ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയത്. അശ്വതി നിൽക്കുന്ന കണ്ടിട്ടും അവരെ മൈൻഡ് പോലും ചെയ്യാതെ അവൻ ഇറങ്ങിപ്പോയി. അവൻ അവരെ അവഗണിച്ചത് വല്ലാതെ വിഷമമായി. എങ്കിലും പാറുവിന് വേണ്ടിയാണ് തന്നെ അവൻ അവഗണിക്കുന്നത് എന്ന് ഓർത്തതും വിഷമം കോപത്തിലേക്ക് വഴിമാറി. കോപം അതിൻ്റെ ഉച്ചസ്ഥായിലായതും അശ്വതി തൻ്റെ കയ്യിലിരുന്ന ഫോൺ എടുത്ത് ഭദ്രനെ വിളിച്ച് സംസാരിച്ചു കൊണ്ട് അകത്തേക്ക് പോയി. കോളേജിലെ ക്ലാസ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിലാണ് പാറു കാണുന്നത് പലയിടത്തും ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത്. ആളുകളെല്ലാം കണ്ടുകൊണ്ട് നോക്കിക്കൊണ്ട് തന്നെ അവൾ വീട്ടിനടുത്തേക്ക് തന്നെ നീങ്ങി. വീടിനകത്തേക്ക് ചെന്നതും ആൾക്കൂട്ടം പലയിടത്തായി നിൽക്കുന്നത് ശ്രദ്ധിച്ച് അവൾ വീടിനകത്തേക്ക് കയറിയതും അകത്ത് വെള്ള പുതപ്പിച്ച് കിടക്കുന്ന തൻ്റെ അച്ഛനെ കണ്ട് ആ കാഴ്ച കണ്ടതും അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് അവൾ ആ ജീവനറ്റ ശരീരത്തിനടുത്തേക്ക് ഓടി. അവൾ ആ ശരീരം കുലുക്കി വിളിച്ചു.
അച്ഛേ അച്ഛേ, അച്ഛയുടെ പാറൂസ് അച്ഛേ വിളിക്കുന്ന, കണ്ണ് തുറക്കച്ചേ. അച്ഛ എന്നോട് പിണക്കമാണോ അച്ഛേ? അച്ഛേ കണ്ണ് തുറക്കച്ചേ. ഇന്ന് രാവിലെ അച്ഛയുടെ പാറൂസ് അച്ഛയ്ക്ക് മരുന്നും ആഹാരം തരാത്തോണ്ടാന്നോ പാറൂസിനോട് പിണങ്ങി കിടക്കുന്നത്? അച്ഛ ഇങ്ങനെ ഒന്നും മിണ്ടാതെ കിടക്കല്ലേ അച്ഛേ. അച്ഛേ കണ്ണ് തുറക്കച്ചേ. മിണ്ടാതിരുന്ന പാറൂസിന് വിഷമമാവും അച്ഛേ. അച്ഛനല്ലാതെ ഈ പാറൂസിന് ആരുമില്ലെന്ന് അച്ഛയ്ക്ക് അറിയാമല്ലോ. പിന്നെന്താ അച്ഛേ അച്ഛൻ എന്നോടൊന്നും മിണ്ടാതെ ഒന്ന് കണ്ണ് തുറക്കേ, പാറൂസേ ഒന്ന് വിളിക്കുക പോലും ചെയ്ത് എന്താ അച്ഛേ ഇങ്ങനെ മിണ്ടാതെ കിടക്കുന്നത്? അച്ഛേ അച്ഛേ പിണങ്ങല്ലേ അച്ഛേ, ഞാൻ ഇനി ഒന്നും ചെയ്യില്ല അച്ഛേ. ഞാൻ തന്നെ അച്ഛന് ആഹാരവും മരുന്നും എല്ലാം തന്നെ. ഇനി പവിയെ ഞാൻ ഏൽപ്പിക്കില്ല. അവൻ എന്തെങ്കിലും കുരുത്തക്കേട് അച്ഛയായിട്ട് കാട്ടി ഇനി വരട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ ഒന്ന് പിണങ്ങല്ലേ, ഒന്ന് കണ്ണ് തുറക്കച്ചേ പ്ലീസ് അച്ഛേ. അച്ഛേ അച്ഛയ്ക്ക് അറിയാലോ പാറൂസിന് ആരുമില്ലെന്ന്. അച്ഛേ കണ്ണ് തുറക്കച്ചേ. അച്ഛൻ എപ്പോഴും എന്നോട് പറയില്ലേ അച്ഛയുടെ മോളോട് അച്ഛൻ പിണങ്ങാത്തില്ലെന്ന്. പിന്നെന്താ അച്ഛേ അച്ഛൻ എന്നോടൊന്നും മിണ്ടാതെ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്ന? അച്ഛേ അച്ഛേ തമാശയൊക്കെ വിടച്ചേ. അച്ഛേ കണ്ണ് തുറക്കച്ചേ, പിണങ്ങല്ലേ അച്ഛേ, കണ്ണ് തുറക്കച്ചേ. അച്ഛയുടെ മോളല്ലേ അച്ഛേ വിളിക്കുന്നേ? അച്ഛൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന ഈ മോക്ക് സഹിക്കില്ല അച്ഛേ. അച്ഛേ ജീവൻ വിട്ടു പോകുന്ന പോലെ തോന്നും അച്ഛേ. അച്ഛൻ മിണ്ടായിരുന്ന ഒന്ന് സംസാരിക്കച്ചേ.
അവൾ വായ് വിട്ട് കരഞ്ഞ് പദം പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ്റെ ശരീരത്തേക്ക് തന്നെ വീണു. എല്ലാവരും ബലം പ്രയോഗിച്ച് ആ ശരീരത്തിൽ നിന്നും അവളെ അടർത്തി മാറ്റാൻ നോക്കിയെങ്കിലും അത് നടന്നില്ല. അവളെ പതിയെ എല്ലാവരും ബലമായി തന്നെ പിടിച്ച് മാറ്റിയിരുത്തിയതും അപ്പോഴാണ് അവൾ കാണുന്നത് കുറച്ചപ്പുറം മാറി പവി ഇരിക്കുന്നത്. അവൾ പെട്ടെന്ന് തന്നെ നീങ്ങി അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ കുലുക്കി വിളിക്കാൻ തുടങ്ങി. അവൻ ഒന്നും മിണ്ടാതെ ഒന്ന് കരയാതെ ഒരു മരപ്പാവയെ പോലെ തന്നെ ഇരിക്കുന്നത്
കണ്ടതും പാറുവിനത് സഹിക്കാൻ കഴിഞ്ഞില്ല. പാറു പൂർണ്ണമായും തളർന്നു. അവൾ വാവിട്ട് ഉച്ചത്തിൽ
പവിയെയും അച്ഛനെയും മാറി മാറി നോക്കി കരയാൻ തുടങ്ങി. ശബ്ദം ഉയർന്നതും അതുപോലെ തന്നെ ശബ്ദം താണ് അവൾ ബോധം മറിഞ്ഞ് വീഴുന്നതും കണ്ട് എല്ലാവരും ചേർന്ന് അവളെ അകത്തെ ഒരു റൂമിലേക്ക് കിടത്തി. അതിന് തൊട്ടടുത്ത് തന്നെ പവിയെയും കൊണ്ടുപോയിരുത്തി. കുറേ സമയങ്ങൾക്ക് ശേഷം കുറേ ആളുകൾ അകത്തേക്ക് വന്ന് പവിയുമായി പുറത്തേക്ക് പോയി. അവർ പറയുന്നത് പോലെ എല്ലാം ചെയ്ത് പവി ആ മനുഷ്യൻ്റെ ചിതയ്ക്ക് കൊള്ളി കൊടുത്തി. പഴയതുപോലെ പാറുവിൻ്റെ അടുത്തേക്ക് തന്നെ പവിയെ കൊണ്ടുവന്ന് ഇരുത്തുകയും ചെയ്തു. അപ്പോഴും പവി ഒന്നും മിണ്ടിയേ ഒന്ന് കരയുകയെ പോലും ചെയ്യാതെ അങ്ങനെ ഇരിക്കുന്നു. അവൾ നിശ്വാസം എടുക്കുന്നത് കൊണ്ട് മാത്രം ആ ശരീരത്ത് ഇപ്പോഴും ജീവനുണ്ട് എന്ന് അറിയാൻ സാധിക്കുക. മയക്കം വിട്ട് എഴുന്നേറ്റ പാറു വാവിട്ട് കരയാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ കേട്ട് അശ്വതി പുറത്തു നിന്നും അകത്തേക്ക് വന്ന് അവളെ പിടിച്ച് തന്നോട് ചേർത്തിരുത്തി. അവളുടെ കാതോരമായി, നിന്റെ തന്ത ചാകുകയും ചെയ്ത് അയാളുടെ ചിതയ്ക്ക് കൊള്ളി കൊടുക്കുകയും ചെയ്തു. പിന്നെ ആരെ കാട്ടാനാടി ഈ പ്രകടനം നീ കാഴ്ചവെക്കുന്നത്? മറ്റുള്ളവർ ആരെങ്കിലും കണ്ട് സിമ്പതി പറ്റാനോ? അതോ വേറെ എന്തെങ്കിലും മോളുടെ മനസ്സിൽ വല്ല ദുരുദ്ദേശമുണ്ടോ? എങ്കിൽ എൻ്റെ പൊന്നു മോൾ ചെവി തുറന്ന് അങ്ങോട്ട് കേട്ടോ. നിന്റെ തന്തയെന്ന് പറയുന്ന അയാളുടെ ഒരു ബന്ധുക്കൾ പോലും ഇവിടെ ഇല്ല.
പിന്നെ ഭദ്രൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാം എന്ന് വെച്ചാ മോൾ ഈ പ്രകടനമെല്ലാം കാഴ്ചവെക്കുന്നതെങ്കിൽ ഈ ജന്മം നിനക്ക് അയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി മോൾ ചെവി തുറന്ന് അങ്ങ് കേട്ടോ. എന്തായാലും 16 ദിവസം, 16 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അടുത്തൊരു മുഹൂർത്തം നോക്കി ഭദ്രൻ നിന്റെ കഴുത്തിൽ താലി കെട്ടും. ഇത് ഇപ്പോൾ പറഞ്ഞ എന്തിനാണെന്നറിയാമോ? അപ്പോഴേക്കും നീ അങ്ങ് തയ്യാറെടുത്ത് ഇരുന്നോണം, അതിനുവേണ്ടി മാത്രം. അത്രയും പറഞ്ഞ് തൻ്റെ ശരീരത്തിൽ നിന്നും അവളെ വലിച്ചു മാറ്റി പിടിച്ചു തള്ളി അവൾ പുറത്തേക്ക് പോയി. അശ്വതി തുറന്നു പറഞ്ഞതെല്ലാം കേട്ടു പാറു വിറങ്ങലിച്ച് അങ്ങനെ ഇരുന്നു പോയി. പതിയെ ആ കട്ടിലേക്ക് തല ചായ്ച്ച് കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. ഉറക്കമുണർന്നതും അവൾ കാണുന്ന തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഭദ്രനെയായിരുന്നു. പാറു പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ്. അവൾ ഉറങ്ങുന്നത് കണ്ടുകൊണ്ടിരുന്ന ഭദ്രൻ അത്രയും നേരം അവളുടെ ഉടലഴകുകൾ ആസ്വദിക്കുകയായിരുന്നു. അതിന് ഭംഗം വന്നതും അവൻ്റെ മുഖത്ത് അതിൻ്റെ അമർഷം പ്രകടമാകുകയും ചെയ്തു. ഭദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവനെ കണ്ട ഭയം കൊണ്ട് അവൾ നിന്ന് വിറയ്ക്കുന്നത് കണ്ട് ഭദ്രൻ ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. പാറിപ്പറന്ന് മുഖമാകെ മറഞ്ഞു കിടക്കുന്ന അവളുടെ മുടി അവൻ ഒരു കൈ കൊണ്ട് പിടിച്ച് ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെച്ച്, എന്തിനാ ഏട്ടൻ്റെ പാറു ഭയക്കുന്നേ? ഏട്ടൻ്റെ പാറുവിനെ ഏട്ടൻ ഒന്ന് നുള്ളിപ്പോലും നോക്കിയിട്ടില്ല, പിന്നെ എന്തിനാ ഭയക്കുന്നേ? അവളുടെ തലയിൽ ഒന്ന് തലോടി. അവൻ അവളുടെ കൈ ഷോൾഡറിലേക്ക് വെച്ചതും അത് ഇഷ്ടപ്പെടാത്തതുപോലെ അവൾ ഷോൾഡർ ഒന്ന് ചലിപ്പിച്ചു. അത് മനസ്സിലായതുപോലെ അവളുടെ ഇരു ഷോൾഡറുകളിലും അവൻ കൈ അമർത്തി കടുപ്പത്തിൽ, എന്താടി നിന്റെ തന്ത ചത്തിട്ട് നിന്റെ അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ല. ഇനി വെറും 16 ദിവസം ഈ ഭദ്രൻ്റെ കൈകൊണ്ട് ഒരു താലി നിന്റെ കഴുത്തിലണിയിക്കാൻ. ഇനി അവിടെ നിന്ന് രക്ഷപ്പെടാൻ വല്ലതും ആ മോളുടെ ഉദ്ദേശമെങ്കിൽ നിന്റെ തന്തയെ പോലെ തന്നെയായിരിക്കും ഇവൻ്റെ അവസ്ഥയും. പവിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഭദ്രൻ അവളോടായി പറഞ്ഞു. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ തന്നെ ഭദ്രൻ്റെ മുഖത്തേക്ക് നോക്കിയതും, എന്താടി പറഞ്ഞത് മനസ്സിലായില്ലേ? എന്നാ കേട്ടോ, നിന്റെ തന്ത അയാളെ കാലപുരിക്ക് പറഞ്ഞു വിട്ടത് ഈ ഞാനാ. ദാ എൻ്റെ ഈ രണ്ട് കൈകൊണ്ട് അയാളുടെ കഴുത്ത് ഞെരിച്ച് എന്നവൻ പറഞ്ഞു നിർത്തിയതും പാറു അവൻ്റെ മുന്നിലേക്ക് കയറി നിന്ന് അവൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച്, എന്തിനാടാ നീ ഇത് ചെയ്തത്? എന്ത് തെറ്റാടാ ആ പാവം നിന്നോട് ചെയ്ത്? നിനക്ക് വേണ്ടുന്ന എന്നെയല്ലേ, പിന്നെ നീ എന്തിനാടാ? അവൾ പറഞ്ഞുകൊണ്ട് അവനെ ബലമായി കുലുക്കി ചോദിച്ചതും ഭദ്രൻ അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ നിന്ന് ബലമായി പിടിച്ചു മാറ്റി അവളെ പിന്നിലേക്ക് ഒന്ന് തള്ളി. അവൾ നേരെ ചെന്ന് കട്ടിലേക്ക് തന്നെ വീണു. അവളുടെ മുന്നിലേക്ക് ഒരു കാറ്റ് പോലെ ചെന്ന് അവൻ വീണ് അവളുടെ ഇരുവശത്തായി കൈകുത്തി അവളെ നോക്കിക്കൊണ്ട്, നീ കൂടുതൽ ശൗര്യം എൻ്റെ അടുത്ത് കാണിച്ചാൽ 16 ദിവസമെന്നുള്ളത് ഞാനങ്ങ് മറക്കും.
മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നാൽ നിനക്ക് തന്നെ നല്ലത്. പിന്നെ നിന്റെ ഈ ചോദിച്ച ചോദ്യങ്ങളുടെ സംശയം എല്ലാം 16 ദിവസം കഴിഞ്ഞ് നിന്റെ കഴുത്തിൽ താലി കെട്ടി ഞാൻ കൊണ്ടുപോകുമ്പോൾ അതിനുള്ള എല്ലാം ഞാൻ തീർത്തു തരാം. അവളെ ഉടലാകെ ഒന്ന് നോക്കി അവൻ കീഴ്ചുണ്ട് കടിച്ച് നുണഞ്ഞ് ആ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അവൾ മുഖം അമർത്തി പിടിച്ച് കരഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് ആ റൂമിൽ തന്നെ പവിയും ഉണ്ടായിരുന്നു. അവൾ മെല്ലെ അവളുടെ അടുത്തേക്ക് വന്ന് അത്രയും നേരം അടക്കി പിടിച്ച് നിന്ന കരച്ചിൽ ഒരണ പൊട്ടിയതുപോലെ ഒഴുകി. പാറു മെല്ലെ അവൻ്റെ തലയിൽ തലോടി. എൻ്റെ മോൻ ഇതെല്ലാം കണ്ടിരുന്നു അല്ലേ? ചേച്ചിയോട് എങ്ങനെ പറയണം എന്ന് കരുതി എൻ്റെ മോൻ വീർപ്പ് മുട്ടുമായിരുന്നു. അവൾ പറഞ്ഞത് എല്ലാം കേട്ട് പവി മെല്ലെ തലയുയർത്തി അവളെ നോക്കി. എനിക്ക് മനസ്സിലായി, അറിഞ്ഞ സത്യങ്ങൾ എങ്ങനെ ചേച്ചിയെ അറിയിക്കാം എന്ന ചിന്തയിലായിരുന്നു എൻ്റെ മോൻ അല്ലേ? നിന്റെ നോട്ടവും ആ ഇരുത്തയും ഗഹനമായുള്ള ചിന്തയും എല്ലാം മറന്നുള്ള ആലോചനയും എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നി. എനിക്ക് ഒറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി, ചെറിയമ്മയ്ക്ക് ഇതിൽ കൂട്ടുനിന്നിരുന്നോ, ചെറിയമ്മയ്ക്ക് ഇതിൽ കൈയുണ്ടോ എന്ന് മാത്രം. അവൻ തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അതിനുശേഷം അതുപോലെ തന്നെ തല താഴ്ത്തി അതേ എന്നർത്ഥത്തിൽ തലയാട്ടിയതും എനിക്ക് മുന്നേ തന്നെ സംശയമുണ്ടായിരുന്നു അവരുടെ പ്രകടനത്തിൽ. അന്ന് ആരോരുമില്ലാതെ വഴിയോരത്ത് നിന്ന ആ സ്ത്രീയോട് എൻ്റെ അച്ഛൻ കാട്ടിയ നന്മ ഇന്ന് അതിൻ്റെ പ്രതിഫലമായിരിക്കും അവർ നൽകിയത്. അവൾ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. ദയനീയമായി പവി അവളുടെ മുഖത്തേക്ക് നോക്കി.